ആദ്യമായി ഈ പുണ്യഭൂമിയിൽ മാതാവ് പ്രത്യക്ഷപ്പെട്ട സ്ഥലത്ത് നിൽക്കാൻ കഴിഞ്ഞ ഞാൻ അമ്മ മാതാവിനും ഈശോയ്ക്കും ഞാൻ കോടാനുകോടി നന്ദി പറയുന്നു. ആദ്യമായി ഞാൻ പറയാൻ പോകുന്നത് രണ്ടായിരത്തി പതിനെട്ടിലാണ് ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത്. അത് കഴിഞ്ഞ് കുറേ നാൾ ഞാൻ ഉടമ്പടി മുടങ്ങി. എൻ്റെ മുഖത്ത് ഫേഷ്യൽ നെർവ് പാൾസി എന്ന അസുഖം ബാധിച്ചു. മുഖം ഒരു വശത്തേക്ക് കോടിപ്പോകുകയും കണ്ണ്, മൂക്ക്, ചുണ്ടിൻ്റെ ഒരു വശം അങ്ങനെ മൊത്തം തന്നെ കോടി ഒരു വശത്തേക്ക് പോകുന്ന അവസ്ഥയിലേക്ക് വന്നു. അപ്പോഴാണ് എനിക്ക് മനസ്സ് ഭയങ്കര വിഷമിച്ചിരിക്കുമ്പോൾ ഞാൻ എപ്പോഴും യൂട്യൂബ് നോക്കി കൃപാസനത്തിലെ സാക്ഷ്യങ്ങൾ എല്ലാ ദിവസവും ഇരുന്ന് കാണും. വീട്ടിൽ ആരും ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ എല്ലാ ദിവസവും ഈ സാക്ഷ്യങ്ങൾ കണ്ട് കണ്ട് എനിക്ക് മാതാവിനടുത്ത് വന്ന് ഉടമ്പടി പുതുക്കി എനിക്ക് മാതാവിൻ്റെ ഇത് ഉടമ്പടിയിൽ തന്നെ ജീവിക്കണമെന്ന് എൻ്റെ മനസ്സിലൊരു തോന്നലുണ്ടായി. അങ്ങനെയാണ് അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ എനിക്ക് ഈ അസുഖം വന്ന് ഹോസ്പിറ്റലിൽ ചെന്ന് കാണിച്ചപ്പോഴത്തേക്കും ഡോക്ടർ പറഞ്ഞു, ഡോക്ടറിനോട് ഞാൻ ചോദിച്ചു, എന്നാണ് ഡോക്ടറെ എൻ്റെ ഈ മുഖം ഈ കോടിയ ഇത് മാറണത്? എനിക്ക് ബസ്സിൽ യാത്ര ചെയ്യാൻ പറ്റില്ല, മുഖം ഒരു വശത്തേക്ക് കോടിയിരിക്കണോണ്ട് എല്ലാവരും എൻ്റെ മുഖത്തോട്ട് നോക്കുമ്പോൾ എനിക്ക് മാനസികമായിട്ടും ഭയങ്കര വിഷമമാണ് വന്നത്. എൻ്റെ ഒരു കണ്ണടഞ്ഞിരിക്കും, ഞാൻ കണ്ണട വെച്ച് മുഖത്ത് മാസ്ക് വെച്ചൊക്കെയാണ് ഞാൻ ബസ്സിൽ യാത്ര ചെയ്യണത്. മാനസിക ഫിസിയോതെറാപ്പി ചെയ്യാൻ പോകുമ്പോൾ മാനസികമായിട്ട് ഞാൻ വളരെയധികം തകർന്നാണ് ഞാൻ ബസ്സിൽ യാത്ര ചെയ്യുന്നത്. അങ്ങനെ ഇരിക്കുന്ന അവസരത്തിൽ ഞാൻ വീട്ടിൽ വന്ന് ഒരു ദിവസം രാത്രി മൂന്ന് മണിക്ക് എനിക്ക് ഉറക്കമെന്ന് പറയുന്നില്ല, മനസ്സും ഭയങ്കരമായിട്ട് മരവിച്ചിരിക്കുന്ന അവസ്ഥയിൽ ഞാൻ മൂന്ന് മണിക്ക് രാത്രി മാതാവിൻ്റെ ഈശോൻ്റെ നടയിൽ വന്നിട്ട് ഞാൻ മാതാവിനോട് ചോദിച്ചു, മാതാവേ ഞാൻ കുറേ പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ, എന്നിട്ട് എന്താണ് എൻ്റെ മുഖത്തിൻ്റെ അസുഖം മാറാത്തതെന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ എനിക്ക് വചനം തന്നു, മത്തായി അഞ്ചാം അധ്യായം ഇരുപത്തിനാലാം വചനം, നീ ആദ്യം സഹോദരനോട് പോയി രമ്യപ്പെട്ട് വന്നിട്ട് നീ നിനക്ക് സൗഖ്യം തരാന്ന്. നീ ബലിയർപ്പിക്കുമ്പോൾ നിനക്ക് നിന്നോട് സഹോദരന് നിന്നോട് എന്തെങ്കിലും വെറുപ്പുണ്ടെങ്കിൽ സഹോദരനുമായി രമ്യപ്പെട്ടിട്ട് വരാൻ പറയുന്ന വചനമാണ് എനിക്ക് ആദ്യമായിട്ട് കിട്ടിയത്. ഞാൻ പിറ്റേ ദിവസം തന്നെ ശനിയാഴ്ചയായിരുന്നു, ഒരു ശനിയാഴ്ചയായിരുന്നു അന്ന്. ഞാൻ എന്നിട്ട് ആ രാവിലെ തന്നെ പള്ളിയിൽ പോ കുമ്പസാരിക്കണമെന്ന്, വിശുദ്ധ ഈ കൂദാശ എന്ന് പറയുന്ന ഒരു ഭയങ്കര ഒരു സംഭവമാണ്. എന്ന് വെച്ചാൽ നമ്മൾ എപ്പോൾ കുമ്പസാരത്തിലൂടെ മാനസാന്തരപ്പെടും. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഞാൻ അപ്പം തന്നെ ഞാൻ എൻ്റെ സഹോദരനുമായിട്ട് മൂന്ന് വർഷമായി ഞാൻ എൻ്റെ സഹോദരനായിട്ട് മുണ്ടിയിട്ട് മനസ്സ് നിറച്ച് വിങ്ങലും വേദനയുമായിരുന്നു. ഞാൻ ആ നിമിഷം ഞാൻ ബസ് ഇറങ്ങിയ ആ നിമിഷം ആങ്ങളെ എന്നെ വിളിച്ച് ഫോൺ ചെയ്ത് വിളിച്ചു. ആ നിമിഷം എൻ്റെ ഹൃദയത്തിൽ നിന്ന് എന്തോ ഇറങ്ങി പോണ പോലെ തോന്നി. ഞാൻ എന്നിട്ട് അത് കഴിഞ്ഞ് കുമ്പസാരത്തിലേക്ക് പോയി, കുമ്പസാര കൂട്ടിപ്പോയി എല്ലാം ഞാൻ എൻ്റെ തുറന്നു പറഞ്ഞു പാപങ്ങളെല്ലാം കുമ്പസാരത്തിലൂടെയും ഈ വചനത്തിലൂടെയും എന്നെ കർത്താവ് മാതാവിലേക്ക് അടുപ്പിക്കുകയാണ് ചെയ്തത്. എന്നിട്ട് ഞാൻ വൈകുന്നേരം ഞാൻ വീട്ടിൽ വന്നപ്പോൾ വൈകുന്നേരമായപ്പോൾ തന്നെ എൻ്റെ മുഖത്തിൻ്റെ അസുഖം എങ്ങോട്ട് പോയെന്നറിയില്ല. ഡോക്ടർമാർ പോലും പറഞ്ഞായിരുന്നു ഇത് എപ്പോഴാണ് മാറുന്നത്. ഞാൻ സീറോ മെറിറ്റിൽ നിൽക്കുകയായിരുന്നു. ഡോക്ടർമാർക്ക് പോലും പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞു എൻ്റെ മുഖത്തിൻ്റെ അസുഖം എന്ന് മാറ്റിത്തരാൻ പറ്റുമെന്ന്. ഒരു ഞാൻ പറഞ്ഞു മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധിക്കുമെന്ന് അപ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്ന് വെച്ചാൽ എൻ്റെ ആ അവസ്ഥ മാനസികമായിട്ട് തകർന്നിരിക്കണേ. എൻ്റെ ആർക്കും എന്നെ രക്ഷപ്പെടുത്താൻ പറ്റിയില്ല. എൻ്റെ ഈശോയും മാതാവുമാണ് എന്നെ ഈ അവസ്ഥയിലേക്ക് കൊണ്ടുവന്നത്. അത് അപ്പോൾ തുടങ്ങി എനിക്ക് ഉടമ്പടി പുതുക്കണമെന്ന ചിന്ത വന്നു. ഞാൻ റെസ്റ്റ് കഴിഞ്ഞ് ഞാൻ അപ്പം തന്നെ ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കി. ഉടമ്പടി പുതുക്കി വീട്ടിൽ പോയപ്പോഴാണ് ഹസ്ബൻഡാണ് രണ്ട് മക്കളും. ഉടമ്പടി പുതുക്കി ഞാൻ വീട്ടിൽ വന്നപ്പോഴത്തേക്കും ഹസ്ബൻഡിന് ഹാർട്ടിന് ഒരു വേരിയേഷൻ കണ്ടു. ഇ സി ജി എടുത്തപ്പോൾ ഭയങ്കരമായിട്ടും വേരിയേഷൻ വന്നപ്പോഴത്തേക്കും പ്രഷർ കൂടൽ, അങ്ങനെ ഭയങ്കര ടെൻഷൻ, നെഞ്ചുവേദന അങ്ങനെയൊക്കെ വന്ന് ലിസി ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇനി ഹാർട്ടിന് ബ്ലോ ബ്ലോക്ക് ഉണ്ടാവും, അത് നമുക്ക് ടെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. ഡോക്ടർ തറപ്പിച്ച് തന്നെ പറഞ്ഞു ഇത് ബ്ലോക്കിൻ്റെ ലക്ഷണങ്ങളാണെന്ന്. ആകെ തകർന്നിരിക്കുന്ന അവസ്ഥയിൽ ഞങ്ങളപ്പോഴും മാതാവിനെ കൈവിടിയില്ല. ഞാൻ എന്നിട്ട് ഉടമ്പടിയിൽ വെച്ചായിരുന്നു, മാതാവേ എൻ്റെ ഹസ്ബൻഡിൻ്റെ ബ്ലോക്ക് മാറ്റി തന്നെ. ആ ബ്ലോക്ക് മാതാവ് പിന്നെ ടെസ്റ്റ് ചെയ്തപ്പോൾ ബ്ലോക്കില്ല, ഹാർട്ടിനൊരു ചെറിയ ഹോളേ ഉള്ളു, അത് ജന്മനാലുള്ള ഹോളാണ്, അത് കുഴപ്പമില്ല, മരുന്ന് കഴിച്ചാൽ മാറാവുന്നതാണെന്ന് പറഞ്ഞു. ഹാർട്ടിന് നെഞ്ചത്ത് എല്ലാ ദിവസവും ഞാൻ പ്രാർത്ഥന ചൊല്ലി വിശ്വാസ പ്രമാണം എന്ന് പറഞ്ഞത് ഭയങ്കര അതിശയമുണ്ട്. എല്ലാവരും അത് ചെയ്താൽ അതുപോലെ തന്നെ നടക്കും. നമ്മൾ വിശ്വസിച്ച് പ്രാർത്ഥിച്ച് അത് ചെയ്താൽ അത് ഉടനടി നടക്കും. ഞാനത് വിശ്വസിച്ച് പ്രാർത്ഥിച്ച് ഉടമ്പടി തൈലം നെഞ്ചത്തും എല്ലായിടത്തും നെറ്റിയിലാണ് ആദ്യം ഞാൻ പുരട്ടണത്. എന്നിട്ട് പ്രാർത്ഥന ചെല്ലുമ്പോൾ എല്ലാവർക്കും ഞാൻ നെറ്റിയിൽ പുരട്ടി എല്ലാവരുടെ പുള്ളിയുടെ നെഞ്ചത്തും പിള്ളേരുടെ എല്ലായിടത്തും പുരട്ടും. അങ്ങനെ നെഞ്ചത്ത് ഞാൻ പുരട്ടിയിട്ടാണ് ഈ മാതാവിൻ്റെ അതിശയം കൊണ്ടാണ് ബ്ലോക്ക് മാറി ചെറിയൊരു ഹോളായിട്ട് എനിക്ക് മാതാവ് തിരിച്ചു തന്ന്. പിന്നെ രണ്ടാം മൂന്നാമത്തെ ഇതെന്ന് പറയുന്നത് എൻ്റെ മൂത്ത മോൾക്ക് പി സി ഒ ഡിയുടെ അസുഖമുണ്ട്. റെഗുലറായിട്ട് പീരീഡ്സ് വരാറില്ല. നാല് മാസമൊക്കെ കഴിയുമ്പോഴാണ് പീരീഡ്സ് വന്നത്. ഞാൻ എല്ലാ ദിവസവും പ്രാർത്ഥന ചെല്ലുമ്പോൾ വിശ്വാസ പ്രമാണം ചൊല്ലി കൊച്ചിൻ്റെ വയറ്റത്ത് കുരിശ് അടയാളം പുരട്ടി പുരട്ടി കൊടുക്കുമായിരുന്നു. പിന്നത്തെ മാസം റെഗുലറായിട്ട് പീരീഡ്സുമാകും. പിന്നെ നാലാമതായിട്ട് പറയാനുള്ളത് എൻ്റെ ഇളയ മോൾക്ക് കയ്യിൽ കൈപ്പത്തിയിൽ ഒരു തടിപ്പ് പോലെ വന്നായിരുന്നു. കൊച്ച് B S C nursing Bangalore പഠിക്കാനാണ്. അപ്പോൾ കൊച്ചിന് ഒരാഴ്ചത്തെ വെക്കേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ കൊച്ചു പറഞ്ഞു അടുത്ത ആഴ്ച എനിക്ക് മമ്മി എനിക്ക് എക്സാമാണ് മമ്മി, എനിക്ക് പരീക്ഷ എഴുതാൻ പേന പിടിക്കാൻ പറ്റണില്ലെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു മോൻ ഇങ്ങോട്ട് വാ മമ്മ, ഒരാഴ്ചയില്ലേ നമുക്ക് കൃപാസനത്തിലെ മാതാവിൻ്റെ തൈലവും ഉപ്പും പുരട്ടിയിട്ട് നമുക്കത് മാറ്റിയെടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ കൊച്ചു പറഞ്ഞ് മമ്മിക്ക് ഡോക്ടറിനെ കൊണ്ടേ കാണിക്കാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു നമുക്ക് ഡോക്ടറിനെ കാണിക്കുകയും ചെയ്യാമെന്ന് പറഞ്ഞു. ഡോക്ടറിന് രണ്ട് ഡോക്ടർമാരിനെ കാണിച്ച്, ലിസിയിലും കാണിച്ച് സർജന. അപ്പം സർജൻ പറഞ്ഞു എന്തായാലും ഇത് വേറെ ഒന്നും ചെയ്യാൻ ഞങ്ങൾക്ക് മാർഗ്ഗമില്ല, ഇത് വളർന്നുകൊണ്ടിരിക്കണേണ്, ഇത് ഓപ്പറേറ്റ് ചെയ്ത് തന്നെ എടുത്ത് കളയണമെന്ന് പറഞ്ഞ്. അപ്പം ഞാൻ ഡോക്ടറിനോട് കൊച്ചു ചോദിച്ച് ഡോക്ടറെ എത്ര രൂപ ആകുമെന്ന്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു പതിനായിരം രൂപ ആകുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു പതിനായിരം രൂപ പോയിട്ട് പത്ത് രൂപ പോലും എനിക്ക് അന്നില്ലാത്തൊരവസ്ഥയിലാണ് കൊച്ചന്ന് വന്നത്. അപ്പം ഞാൻ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞിരിക്കുമ്പോഴാണ് ഞാൻ പറഞ്ഞു, മോനെ ഒന്നുകൊണ്ട് ധൈര്യം പേടിക്കണ്ട മോനെ, നമുക്ക് നമ്മുടെ മാതാവുണ്ടല്ലോ, പിന്നെ നമ്മ എന്തിനാ പേടിക്കണത്. ഞാൻ അപ്പം തന്നെ ഈ ഉടമ്പടി തൈലവും ഉപ്പും വിശ്വാസ പ്രമാണം ചൊല്ലി. അപ്പോൾ കൊച്ചു പറഞ്ഞു, മമ്മി എനിക്ക് ഒരാഴ്ചയുള്ളല്ലോ മമ്മി, ഈ ഒരാഴ്ച കൊണ്ട് മമ്മി ഇതെങ്ങനെ മാറ്റും? ഡോക്ടർ പറഞ്ഞു ഇത് ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞ സാധനം ഇതെങ്ങനെ മാറ്റുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു നമ്മുടെ മാതാവ് നമ്മുടെ കൂടെയുണ്ട്. ഞാൻ ഈ ഉടമ്പടി തൈലവും ഉപ്പും വിശ്വാസ പ്രമാണം തൈല് തേച്ച് ഞാൻ കുരിശടയാളം വരച്ച് തൈലവും ഇതും പുരട്ടി ഞാൻ എല്ലാ ദിവസവും പ്രാർത്ഥനയിലും പുരട്ടി. ഒരാഴ്ച എന്ന് പറഞ്ഞാൽ ഒരാഴ്ച ഞാൻ ഒരാഴ്ച മാതാവിനോട് ചോദിച്ചുള്ളൂ. ആ ഒരാഴ്ച കൊണ്ട് എൻ്റെ മാതാവിൻ്റെ കൈ മോക്കടെ കയ്യില ഈ തടിപ്പ് എങ്ങോട്ട് പോയെന്നറിയില്ല. അതുപോലെ ഇതുങ്ങളോട് എനിക്കൊരാഗ്രഹം ഉണ്ടായാലും എനിക്ക് വിശ്വാസം ഇത്തിരി കുറവായിരുന്നു. അപ്പം ഞാൻ ആദ്യം രണ്ടാമത്തെ നിയോഗം, ആദ്യത്തെ നിയോഗം വെച്ചത് എനിക്ക് പരിശുദ്ധാത്മാവിടെ അരൂപി കിട്ടണമെന്ന്, രണ്ടാമത് നിയോഗം വെച്ചത് ഈ പിള്ളേരും ഭർത്താവും വിശ്വാസത്തിലേക്ക് വരണമെന്ന്, അടയാളം കൊടുത്ത് വിശ്വാസത്തിലേക്ക് വരാനാണ് ഞാൻ ആഗ്രഹിച്ചത്. മാതാവ് ഈശോയും അടയാളം കൊടുത്ത് എന്നെ ഇവരെ വിശ്വാസത്തിലേക്ക് നയിച്ചു. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഞാൻ പത്രം എല്ലായിടത്തും കൊടുക്കും. ഞാൻ പള്ളികളിലൊന്നും കൊണ്ടുപോയി കൊടുക്കാറില്ല. പള്ളികളിലൊക്കെ കൊണ്ടുപോയി കൊടുത്ത ആൾക്കാർ നശിപ്പിച്ച് ചവിട്ടിയൊക്കെ കളയണം. ഞാൻ അങ്ങനെയൊന്നും ചെയ്യില്ല. ഞാൻ ബസ് സ്റ്റാൻഡ് ഓരോ വീടുകളിലും മുഖത്ത് നോക്കി കഷ്ടപ്പെട്ട് അനുഭവ വിഷമിച്ചിരിക്കുന്ന മക്കളിലേക്കാണ് ഞാൻ പേപ്പർ കൊണ്ടുപോയി കൊടുക്കണം. അത് എൻ്റെ അനുഭവം പറഞ്ഞ് എല്ലാവരോടും ഞാൻ അതുപോലെ രണ്ട് മൂന്ന് പേര് ഇവിടെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട് ഇത് വിശ്വാസത്തിലേക്ക്. അതുപോലെ കാരുണ്യ പ്രവൃത്തി ഞാൻ ഓൾ ഓൾഡ് ഏജ് ഹോമിൽ പോയി ഭക്ഷണം കൊടുക്കാറുണ്ട്. പിന്നെ അവരുടെ അടുത്ത് സന്ദർശിക്കാറുണ്ട്, രോഗികളെ സന്ദർശിക്കാറുണ്ട്. എല്ലാ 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 ഈ അനുഗ്രഹം തന്ന മാതാവിനും ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു. അതുപോലെ എനിക്ക് അവസാനമായിട്ട് പറയാനുള്ളത്, എല്ലാവരും സഹോദരങ്ങളോട് വഴക്കിട്ടിട്ട് ജീവിച്ചിട്ടൊരു കാര്യമില്ല. നമ്മൾ രമ്യപ്പെട്ട് കഴിയുന്നതാണ് ഏറ്റവും പ്രധാനം. അതുപോലെ കൂദാശകളിലൂടെയാണ് നമ്മളെ വിശ്വാസത്തിലേക്ക് നയിക്കുന്നതെന്ന് എനിക്ക് പറയാനുണ്ട്. മാതാവിനും ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു.
എഫെസോസ് നാല് മുപ്പത്തിരണ്ട്. ദൈവം ക്രിസ്തു വഴി നിങ്ങളോട് ക്ഷമിച്ചതുപോലെ നിങ്ങളും പരസ്പരം ക്ഷമിച്ചും കരുണ കാണിച്ചും ഹൃദയാർദ്രതയോടെ പെരുമാറുവിൻ. ഹെൻസി ജോൺസൺ എന്ന ഈ സഹോദരി തൻ്റെ ഉടമ്പടി ജീവിതാനുഭവ സാക്ഷ്യങ്ങൾ നമ്മോട് പങ്കുവയ്ക്കുകയായിരുന്നു. പ്രിയമുള്ളവരെ, നമ്മൾ എത്ര കണ്ട് ചെറിയവരാവട്ടെ, എത്ര കണ്ട് ദൈവത്തിൽ നിന്ന് അകന്ന് ഈ നാൾ വരെ പോയവരാവട്ടെ, ഒന്ന് മടങ്ങി വരുവാൻ തയ്യാറാണെങ്കിൽ, ഒന്ന് ദൈവത്തിന് മുമ്പിൽ എളിമപ്പെടുവാൻ തയ്യാറാണെങ്കിൽ, ദൈവം എൻ്റെ ജീവിതത്തിന് മതിയായവൻ, ഞാൻ അവൻ്റെ രാജ്യവും നീതിയും അന്വേഷിക്കുമ്പോൾ ബാക്കിയെല്ലാം അവൻ ജീവിതത്തോട് ചേർത്ത് തരുമെന്ന് വിശ്വസിക്കുവാൻ തയ്യാറാണെങ്കിൽ നമ്മുടെ ജീവിതത്തെ വലിയ മാറ്റങ്ങളിലൂടെ ഉടമ്പടി ജീവിതം കൊണ്ടുപോകും. ഉടമ്പടി എടുക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന മാതൃക മറിയത്തിൻ്റെതാണ്. അത് ദൈവഹിതം നിറവേറ്റുവാൻ വേണ്ടി ജീവിതത്തെ വിട്ടുകൊടുക്കുന്നൊരു മാതൃകയാണ്. ദൈവാശ്രയത്വത്തോടുകൂടി ജീവിതത്തിൻ്റെ കഠിന വേദനകളിലും അമ്മ ശിരസുയർത്തി മകനെ ചേർത്ത് പിടിച്ച് നടക്കുകയും ദൈവഹിതം നിറവേറുവാൻ തൻ്റെ ജീവിതത്തെ ബലിയായി കൊടുക്കുകയും ചെയ്യുന്നതിൻ്റെ മാതൃകയാണ്. അതുകൊണ്ട് മറ്റുള്ളവർ നമ്മളോട് എങ്ങനെ പെരുമാറി എന്നതിനെക്കുറിച്ചല്ല, നമുക്കെങ്ങനെ നമ്മുടെ ജീവിതത്തെ ദൈവസന്നിധിയിൽ സമർപ്പണമായി നൽകാനാവും എന്നതിനെക്കുറിച്ച് ചിന്തിച്ചു തുടങ്ങുമ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഗതി മാറിക്കൊണ്ടിരിക്കും. നാം ചെയ്യുന്ന ഒരു നന്മ പ്രവൃത്തിക്കും പ്രതിഫലം ലഭിക്കാതിരിക്കുകയില്ല. നാം ചെയ്യുന്ന വിശ്വാസത്തിൻ്റെ ഒരു ത്യാഗ ജീവിതത്തിനും പ്രതിഫലം ലഭിക്കാതിരിക്കുകയില്ല. ദൈവസന്നിധിയിൽ നമ്മളെ തന്നെ എളിമപ്പെടുത്തുമ്പോൾ ദൈവം വലിയ കാര്യങ്ങളിലൂടെ നമ്മുടെ ജീവിതങ്ങളെ അനുഗ്രഹിച്ചു കൊണ്ടിരിക്കും. ആ ദൈവം അനുഗ്രഹിക്കുന്ന സാക്ഷ്യങ്ങളാണ് ഈ കുടുംബം പങ്കുവെക്കുന്നത്. എങ്ങനെ ദൈവത്തിന് തിരുമുമ്പിൽ ഒന്ന് എളിമപ്പെടുവാൻ, ഒന്ന് ക്ഷമ ചോദിക്കുവാൻ, ഒന്ന് തങ്ങളെ തന്നെ സമർപ്പിച്ചുകൊണ്ട് ദൈവ സാന്നിധ്യം അനുഭവിക്കുവാൻ വേണ്ടി ജീവിതവും കുടുംബവും ശ്രമിച്ചുവോ അത് ദൈവം എങ്ങനെ സ്വീകരിച്ചുവെന്ന് സാക്ഷ്യപ്പെടുത്തുകയാണ്. പ്രിയമുള്ളവരെ, നമ്മളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുവാൻ ദൈവം സദാ സന്നദ്ധനാണ്. അമ്മ മാതാവ് കരം പിടിച്ചുകൊണ്ട് ജീവിതത്തിൻ്റെ ഏത് കയത്തിൽ നിന്നും കഥനത്തിൽ നിന്നും കരകയറ്റുവാൻ ഈശോയ്ക്ക് സമർപ്പിക്കുവാൻ സന്നദ്ധയാണ്. നമ്മൾ നമ്മളെ ഒന്ന് എളിമപ്പെടുത്തുവാൻ, നമ്മുടെ ജീവിതത്തിൻ്റെ കാർക്കശ്യങ്ങളെ ഒന്ന് ഉപേക്ഷിക്കുവാൻ, ദൈവസ്നേഹത്തോടു കൂടി ജീവിക്കുവാൻ തീരുമാനമെടുക്കുവാൻ തയ്യാറാകുമ്പോൾ ദൈവത്തിൻ്റെ വലിയ പ്രവൃത്തികൾ അനുഭവിച്ചു കൊണ്ടിരിക്കും. അതിനുവേണ്ടി അമ്മയുടെ കരങ്ങളിൽ നമ്മളെ ഏൽപ്പിക്കാം. ക്ഷമയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ന്യായവാദം നിരത്താതെ ദൈവസന്നിധിയിൽ നമ്മുടെ കുറവുകളെ പ്രതി മാപ്പിരക്കാൻ നമുക്ക് തയ്യാറാവാം. കെട്ടുകളഴിയും, രോഗങ്ങൾ സുഖപ്പെടും, ജീവിത വിഷയങ്ങൾ ഏറ്റെടുക്കപ്പെടും. നമുക്ക് വലിയ അനുഗ്രഹങ്ങൾ കൺമുമ്പിൽ കണ്ടനുഭവിച്ച് ദൈവനാമത്തെ മഹത്വപ്പെടുത്തുവാൻ അമ്മ മാതാവ് നമുക്ക് വഴിയൊരുക്കി തരും. ഈ കുടുംബം സാക്ഷ്യപ്പെടുത്തുന്നത് പോലെ നമ്മളെയും അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ സാക്ഷികളാക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. കരങ്ങളടിച്ച് ഈ സാക്ഷ്യം ദൈവസന്നിധിയിൽ സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.